എന്നൊരു ആരോപണം ഇന്ന് വെള്ളത്തിന്റെ നില വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുണ്ട് മറ്റു കാര്യങ്ങൾ വേറെ അദ്ദേഹത്തിന്റെ വർഗീയ പരാമർശങ്ങളും മാധ്യമപ്രവർത്തകർ തീവ്രവാദം ലഭിച്ചുള്ള പരാമർശങ്ങളും ഒരു വശത്തിൽ ഇന്നും എന്താണ് സി പി ഐ ആണ് സി പി ഐക്കാർ ഒന്ന് പൈസ വാങ്ങിച്ചു പോലും വാർത്തക്കാരും ഞാൻ പറയുന്നില്ലെന്നാണ് സി പി ഐ കാർ തെറ്റായ ഒറ്റ പൈസ പോലും ശരി തൊള്ളായിരത്തി സി പി ഐ കാർ കണ്ട് പിടിച്ചമാണ് അത് കാണും അല്ലാതെ ഇടുത്ത വഴിക്ക് മെക്കൂരിച്ച് അത്ഭുതമായിട്ട് ഒരു പൈസ പോലും കുടിക്കുന്ന പതിവ് സി പി എയ്ക്കില്ല അതുകൊണ്ട് അതിനുപോലും വസ്ത്രം മാത്രമാണ് എന്തുകൊണ്ടാണ് ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഇത്തരത്തിലൊരു മത നേതാവ് നിരന്തരം ആക്രമണം നടത്തുന്നത് ഇതെല്ലാം പറഞ്ഞാലും ബഹുമാനപ്പെട്ട ശ്രീ എല്ലാ പതിവിലാണ് ഒരു പച്ചക്കറി ഞാനില്ല അദ്ദേഹത്തിന് വിളിയില്ല വൈകുന്നേരം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് വെള്ളാപ്പള്ളി ഇനിയും വേണമെങ്കിൽ വാഹന ശരിയായിട്ട് അത് ശരിയാണ് താൻ ചെയ്തതെന്നാണ് താൻ ഇപ്പോഴും കേൾക്കുന്നത് വിനോദ വിഷയമല്ല പിണറായി വിജയൻ അതിനെന്തെങ്കിലും മറുപടി അത് ശരിയല്ലായിരുന്നു വിനോദ വിഷയമല്ല പിണറായി വിജയൻ അവിടെ ശരിയാണത് എന്റെ കാര്യം നിലപാട് ഞാൻ പറയും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും നിലപാടും അദ്ദേഹം പറയും

മുന്നണിക്കകത്ത് പറയുന്ന കാര്യം മുന്നണി കഴിഞ്ഞു പറയുന്നത് പുറത്ത് പറയുന്നു ഇത് പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണ് വെള്ളാപ്പള്ളി പറയുന്നത് അത്തരത്തിൽ എൽ ഡി എഫിൽ ഒരു പ്രതിസന്ധി സി പി എം ഉണ്ടാക്കുന്നുണ്ടോ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞല്ലോ എൽ ഡി എഫിനോ ഏതെങ്കിലും പാർട്ടിക്കോ വാക്കിടാനോ തെറ്റശരി പറയാനോ ഞങ്ങളാലും ഞങ്ങളാലും വെള്ളാപ്പള്ളി എത്തില്ല വെള്ളാപ്പള്ളി അല്ല എൽ ഡി എഫ് അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും വെള്ളാപ്പള്ളിയുടെ ഒരു പ്രദേശവും കാത്തിരിക്കില്ല ഈ ഒരു മാധ്യമ മാധ്യമപ്രവർത്തകനെ അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേക നാമധാരി ആയതുകൊണ്ട് കൊണ്ട് മാത്രം അയാൾ അദ്ദേഹം ഈരാറ്റപ്പെട്ടിരുന്നവരുത് തീവ്രവാദിയാണ് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തി മാത്രമല്ല ഇന്നും ഈ മലപ്പുറത്തിന്റെ പേര് പറഞ്ഞിട്ടുള്ള പരാമർശങ്ങൾ വെള്ളാപ്പള്ളി ആവർത്തിക്കുകയാണ് ഇങ്ങനെ ഒരു സമുദായ നേതാവ് പ്രത്യേകിച്ചും ശ്രീനാരായണ ഗുരുവിന്റെ ആദർശങ്ങൾ പിൻപറ്റുന്ന കുമാരനാശിനിരുന്ന കസേരയിൽ ഇരിക്കുന്ന ഒരാൾ ഇത്തരം പരാമർശങ്ങൾ ആവർത്തിക്കുന്നത് ശരിയാണ് അത്തരം പരാമർശങ്ങൾ കൊണ്ട് ഒരാൾ ചെറുതാകുമോ ചെറുതാകുമ്പോഴെന്ന്

യാത്രയിൽ ഏറ്റവും വെളിച്ചമുള്ള പേരാണ് അദ്ദേഹത്തിന്റെ എല്ലാ ഭേദഗത്തെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാനിക്കുന്നുണ്ട് അതെല്ലാം കൊണ്ട് അദ്ദേഹത്തിന്റെ പേരുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്ഥാനത്തെ ഞങ്ങൾ ബഹുമാനിക്കും പക്ഷേ ആ പദവി ഇരിക്കുന്നവർക്കെല്ലാം എപ്പോഴും ഓർമ്മ വേണം എസ് എൻ ഡി ടിയുടെ സെക്രട്ടറി സ്ഥാനം അത് ആചാരും ഓർമ്മ വേണം ആ കസേര ഒരുപാട് വലിയ വലിയ കമ്മീഷണറുകളുടെ കസേരയാണ് ഗോപാലാഷാദ് മുതൽ ി താങ്കൾ ആദ്യം ഒരു കാര്യം പറഞ്ഞു ഈ തെറ്റായ വാർഗത്തിൽ പൈസ മേടിച്ചുള്ളത് പറഞ്ഞു പക്ഷെ വെള്ളാപ്പള്ളി പറയുന്നത് സി പി ഐ പൈസ വാങ്ങിച്ചിട്ടുണ്ട് അത് ഞാൻ പറയുന്നില്ല പറയുന്നത് പറയുമ്പോൾ എന്ത് തെറ്റായ ഭാഗത്തിൽ നിങ്ങൾ തെറ്റായ വർഗത്തിൽ പണം മേടിച്ചത് അദ്ദേഹം പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ പണം മേടിച്ചു കൊടുക്കും തെറ്റായ വഴിക്ക് ഫണ്ട് വിളിച്ചു കാണും തിരഞ്ഞെടുപ്പിനോ സമ്മേളനത്തിനോ ഫണ്ട് വിളിച്ചു കാണും അതൊരു വലിയ വ്യവസായിയാണ് അതിന്റെ പേരിൽ തിളപ്പ് ചെന്ന് കാണും പണം പിരിച്ചു കാണും അതല്ലാതെ തെറ്റായ വഴിക്ക് അനുഗ്രഹമർഗത്തിലൂടെ ഒരു കില്ലിക്കാശ് പോലും ഉറപ്പിച്ചു ബാക്കി കാര്യങ്ങൾ പിന്നെ പറയാം എന്നാണ് പറയുന്നത് അതേ കൂടി പറയട്ടെ ധൈര്യം ഉണ്ടെങ്കിൽ പക്ഷെ ഇതിന് തീം പറഞ്ഞ വാക്കുകൾ അങ്ങ് കേട്ടിരുന്നു അങ്ങോട്ട് അങ്ങയുടെ പരാമർശങ്ങൾ അതിർത്തി പ്രകടിപ്പിച്ചാണ് മുഖ്യമന്ത്രി സംസാരിച്ചത് എന്റെ കാറിൽ കയറ്റും ഞാൻ വിശ്വമല്ലാതെ തീർച്ചയായിട്ടും ശരിയാണത് ഏതാണ് ശരിയായ പിണറായ വിജയം പിണറായി നല്ല ബിനോദ വിഷയം രണ്ട് പേരാണ് നാട്ടു കാഴ്ചപ്പാടാണ് നല്ല നിലപാടാണ് അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മതങ്ങള് ഞാൻ പ്രതികരിക്കുന്നില്ല ഏത് കാഴ്ചപ്പാടേ ശരി വെള്ളാപ്പള്ളി കാര്യത്തിൽ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ വെള്ളാപ്പള്ളിയുടെ കാര്യത്തിൽ ഏത് കാഴ്ചപ്പാടേ ശരി